ഹായ് ഹലോ കൂട്ടുകാരെ നമസ്കാരം. ഒരു ദിവസം ഞാൻ ധനികനായ ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. എന്താ സംഭവം എന്നുള്ളത് ഞാൻ എന്തായാലും കാണിച്ചു തരാം, നോക്കിക്കോണേ. എന്തായാലും ഇതാണ് ഞാൻ അപ്പുറം സംഭവം. നമ്മുടെ കടയിലെ ക്യൂർ ഷോപ്പിലെ നമ്മുടെ പെട്ടിയാണ്, ചെറിയൊരു പെട്ടി അല്ലെങ്കിൽ ഡ്രോയർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ദേ കണ്ടോ, കുറച്ച് നാളായിട്ട് നമ്മുടെ ഇത് ലോക്കായിരുന്നു. കാരണം ഇതെനിക്ക് ഓപ്പൺ ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. ഇതേ കണ്ടോ, ലോക്കൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്തതാണ് പിന്നീട്. ദേ കണ്ടോ, അപ്പം കുറേ ഒരു എട്ട് മാസത്തിന് മുമ്പേ ഇതിന്റെ കീയും കാര്യങ്ങളും എൻ്റെ ഇത് മിസ്സായി പോയതാണ്. പക്ഷെ ഇതിന്റെ താഴത്തേന്റെ കീ ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അതിന്റെ ഇല്ലെന്ന് വിചാരിച്ച് ഞാൻ അതിന്റെ ലോക്കും ഇതേപോലെ തന്നെ പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. എന്തൊരു മണ്ടത്തരമാണ് നോക്കണേ. അപ്പൊ ഇന്നലെ ഇന്നലെ ഞാൻ ഇങ്ങനെ തപ്പിയപ്പോഴത്തേക്ക് ഇതിനകത്ത് അത്യാവശ്യം ശരിക്കും നമ്മുടെ സ്വർണ്ണ കോയിൻ ഇതേ കിടക്കുന്നുണ്ടോ, നമ്മുടെ ഇന്ത്യൻ കറൻസി കുറേ ഇങ്ങനെ കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ച് ഇതെന്നാ എടുത്തിട്ട് എന്തുകൊണ്ട് നമുക്ക് അല്ലാത്ത രീതിയിൽ നോട്ടാക്കി കൂടാ. ഇതുണ്ടോ, ചെറുതൊക്കെ സെറ്റായി പോയി. പൈസ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് റബ്ബർ ബാൻഡൊക്കെ കിടന്നിട്ടുള്ള രീതിയിലാണ് തോന്നുന്നു. അങ്ങനെ പറ്റിയത് കാരണം ഒത്തിരി നാളായിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ കൊണ്ട് പറ്റിയ സംഭവമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് പത്ത് രൂപയുടെ കോയിനും അഞ്ച് രൂപയുടെ കോയിനും രണ്ട് രൂപയുടെ കോയിനും അങ്ങനെ കുറെ അധികം കോയിൻസ് ഉണ്ട്. സ്വർണം കിടക്കുന്ന പോലില്ലേ. അപ്പൊ ഇവനെല്ലാം കൂടെ പറക്കി അടുക്കി സെറ്റ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞിരുന്ന ആ കടയിൽ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇത്രയും കോയിൻസ് വേണം നമുക്ക് അറിയത്തില്ല. എന്തായാലും എണ്ണി നോക്കാം എത്ര രൂപ ഉണ്ടെന്നുള്ളത്. നമുക്ക് എന്തായാലും ഇത് പത്തിന്റെ കോയിനും ഇരുപതിന്റെ കോയിൻ കുറവായിരിക്കും. എന്തായാലും പത്തിന്റെ കോയിനൊക്കെ എന്തായാലും സെപ്പറേറ്റ് ആയിട്ടൊന്ന് മാറ്റി എന്തായാലും വെക്കാം. രണ്ട് മൂന്ന്, ആ ഇരുപതിന്റെ കോയിനുണ്ട്. യെസ്, ഇതേ കണ്ടോ, ഇരുപതിന്റെ കോയിനുണ്ട്, മാറ്റി വെച്ചേക്കാം. പത്തിന്റെ കോയിൻ രണ്ട് നാല് അഞ്ച് രണ്ട് പതിമൂന്ന്. എന്തായാലും മൊത്തത്തില് എത്ര ഉണ്ടെന്നുള്ള കാര്യം എന്തായാലും എണ്ണി നോക്കാം. ഒരു പത്ത് മുന്നൂറ് രൂപ നാനൂറ് രൂപയൊക്കെ കാണുമായിരിക്കും. എത്രയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും നോക്കാം. ഇതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ ഒരു അത്യാവശ്യ സമയത്തൊക്കെ വരുമ്പോഴത്തേന് ഇത്രയും കോയിൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. സംഭവം എന്തായാലും കൊള്ളാം. എന്തായാലും നമ്മളിതിനു മുമ്പ് അത്രയും നാളായിട്ട് ലോക്കഡ് ആയതുകൊണ്ടാണ് ഞാൻ എനിക്കിത് പൊട്ടിക്കാനായിട്ട് യാതൊരു മനസ്സുമില്ലായിരുന്നു. ഞാൻ അല്ലെങ്കിൽ എന്നേ ഇത് ഓപ്പൺ ചെയ്തേനെ. പല രീതിയിൽ ഞാൻ ആലോചിച്ചിട്ടും വിചാരിച്ച് പൊട്ടിക്കണ്ട, ലോക്ക് പൊട്ടിക്കണ്ട, ചാവി കാണും, ഇവിടെ എവിടെയോ അടുത്ത് മാറ്റി വെച്ചേക്ക് കാണും. പക്ഷെ നമുക്കത് എവിടെ മാറ്റി വെച്ചേക്കുന്ന എന്തൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് ഒരു രീതിയിൽ അതിന് ആ ഓർമ്മ കിട്ടുന്നേ ഇല്ല. ഇതിനെത്ര ചുമ്മാ അതിന് ഇത്രയും വെയിറ്റ്. അയ്യോ, ഇവര് തമ്മിൽ ഭയങ്കര ആത്മബന്ധമായി തോന്നുന്നു രണ്ടിനും ഒരു. അയ്യോ, ഇതെന്താ വരാത്തെ? ഷോ, എന്റെ ദൈവമേ, ഇത് അനങ്ങുന്നില്ലല്ലോ. അയ്യാ, എന്റെ കൈ. അയ്യോ, ആ പൈസ എന്ത് എവിടെ പോയി?
ശേ ആ യെസ്, ആ കിടക്കുന്നു. തമ്മിൽ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. ഓ, അത് തന്നെയാണ് സംഭവം കേട്ടോ. ഈ റബ്ബർ ബാൻഡ് തമ്മിൽ നല്ല രീതിയിൽ ഒട്ടിയിരിക്കുന്നോണ്ടുള്ള പ്രശ്നമാണ്. അയ്യോ, എന്റെ സാംസങ്ങിന്റെ ഹെഡ്സെറ്റ്. അയ്യോ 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 അയ്യോ, മൊത്തം പന്നലായി. എന്തായാലും ഈ പൈസ മൊത്തം നമുക്ക് ക്ലിയർ ചെയ്തിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് പൈസ മാത്രം ഇതിലിട്ടിട്ട് ബാക്കി എന്തായാലും ഈ പെട്ടി നമുക്ക് കംപ്ലീറ്റ് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം. പത്തിന്റെ ഏകദേശം കോയിൻ ഇത്രയോളമാണ് ഉള്ളത് കേട്ടോ. ബാക്കി കോയിൻ അതുപോലെ തന്നെ അഞ്ചിന്റെയും രണ്ടിന്റെയും ഒന്നിന്റെയും എല്ലാം ഉണ്ട്. അപ്പൊ ഇനി പത്തിന്റെ കാണത്തില്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനി എന്തായാലും അഞ്ച് നമുക്ക് എന്തായാലും കളയാം. ഈ പത്തിന്റെ ഉണ്ടല്ലോ. ഷേ, പത്തിന്റെ കോയിൻ ഇത് എണ്ണിയപ്പോ തന്നെ ഏകദേശം നാനൂറ്റി എഴുപത് രൂപ ഉണ്ട് കേട്ടോ. ഇനി ഒന്ന് രണ്ട് ഇരുപത് രൂപ ഉണ്ട്, രണ്ട് മൂന്ന് ഇരുപത് രൂപ ഉണ്ട്. ബാക്കി അഞ്ചിന്റെ കോയിൻസ് പിന്നെ അതുപോലെ ബാക്കി രണ്ട് ഒന്ന്. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും എമൗണ്ട് ഉണ്ട് എന്തായാലും കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത്ര എമൗണ്ട് കാണുമെന്നുള്ള കാര്യം കേട്ടോ. ഇത്രയും പൈസ ഇതിനകത്ത് കിടക്കണമെന്നുള്ള കാര്യം സത്യം പറഞ്ഞ് ഇപ്പോഴാണ് അറിയുന്നത്. പലപ്പോഴായിട്ട് ചില്ലറ മേടിച്ചിട്ടയാണ്, റിട്ടേൺ ചില്ലറ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും അങ്ങോട്ടുണ്ടെന്നുള്ള കാര്യം ഞാനും വലിയ കാര്യമായിട്ട് എടുത്തിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഏകദേശം പറക്കി എല്ലാ ചില്ലറയും എടുത്ത് ഏതാണ്ട് കണ്ട കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അയ്യോ, ആ എൻ്റെ പണ്ടത്തെ ഒരു കുഞ്ഞു ഫോട്ടോ. അയ്യയ്യോ, ആള് പോലും അറിയാനില്ല. ഇത്രയും രൂപയാണ് നമ്മൾ എടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. എണ്ണിയിട്ടില്ല ഇപ്പോഴും. ഇനി ഇത് എന്തായാലും എണ്ണി നോക്കണം. രണ്ട് രൂപ സെപ്പറേറ്റ്, ഒരു രൂപ സെപ്പറേറ്റ്, അതുപോലെ തന്നെ അഞ്ച് രൂപ സെപ്പറേറ്റ്, പത്ത് രൂപ സെപ്പറേറ്റ്, അങ്ങനെ കൊടുക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അയ്യോ, നമ്മൾ ഈ വട്ടം എടുത്തേക്കുന്ന പൈസ എല്ലാം കൂടെ ഇത് നാനൂറ് രൂപയുണ്ട് കേട്ടോ. പത്തിന്റെ ഏകദേശം നാൽപ്പത് കോയിനുണ്ട്. പിന്നെ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്, നമ്മൾ ഇവിടത്തേക്ക് മാറ്റി. പിന്നെ ഇത് അഞ്ച് രൂപയുടെ ഏകദേശം അറുപത് കോയിനുണ്ട് കേട്ടോ. That means ആറഞ്ച് മുപ്പത്, മുന്നൂറ് രൂപയുണ്ട്. പിന്നെ ഇത് രണ്ട് രൂപയുടെ കോയിനാണ്. രണ്ട് രൂപയുടെ കോയിൻ ഇരുന്നൂറ്റി എൺപത് രൂപയുണ്ട്. That means നൂറ്റി നാൽപ്പത് കോയിൻ. പിന്നെ ഇത് ഒരു രൂപയുടെ നൂറ്റി ഇരുപത് കോയിൻസും ഉണ്ട് കേട്ടോ. അപ്പം ടോട്ടല് ആയിരത്തി ഒരുന്നൂറ് രൂപ ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല കൂടുതലുണ്ട്. പ്ലസ് നമ്മുടെ കയ്യിൽ പത്ത് രൂപയുടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അഞ്ച് രൂപയുടെ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ട് രൂപയുടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഇരുപത് രൂപ ഒരു മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് പൊട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അതെല്ലാം കൂടെ എന്തായാലും കൂട്ടി നോക്കി മൊത്തം എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. നമ്മൾ അങ്ങനെ എണ്ണി നോക്കി മൊത്തം ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപ നമ്മളെന്തായാലും കെട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. അതെന്തായാലും നോട്ടാക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ബാക്കി കുറച്ച് എമൗണ്ട് നമ്മുടെ കടയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അപ്പം ടോട്ടൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു കേട്ടോ പെട്ടിയിൽ. നമുക്ക് എന്തായാലും കളറായില്ലേ. ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്.
അപ്പൊ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചായ കുടിച്ചിട്ട് ബാക്കി. അപ്പം കംപ്ലീറ്റ് പരിപാടി നമ്മുടെ കഴിഞ്ഞു കേട്ടോ. ചായ കിട്ടി, പരിപ്പുവട കിട്ടി, നല്ല ചൂട് ചായയും ദേ ഈ കാണുന്ന നല്ല കിടിലം പരിപ്പുവട. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ നല്ല രസകരമായിട്ടുള്ള ഒരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.